സംഗീതലോകത്തിന് തീരാ നഷ്ടം. പ്രശസ്ത ഗായിക അന്തരിച്ചു. 85-ാം വയസ്സിലാണ് ഗായിക കൽപ്പകം രാമൻ അന്തരിച്ചത്. ചെന്നൈയിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. ആകാശവാണിയിൽ ഗായികയായി പ്രവർത്തിച്ച കൽപ്പകം രാമൻ നിരവധി വേദികളിൽ സംഗീത കച്ചേരികൾ അവതരിപ്പിച്ചിട്ടുമുണ്ട്. 60 വർഷക്കാലം സംഗീതരംഗത്ത് സജീവമായിരുന്നു. മികച്ച ഒരു സംഗീത അധ്യാപിക കൂടിയായിരുന്നു കൽപ്പകം രാമൻ. 85-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.